കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സാക്ഷ്യം ഉണ്ടായത്, സാക്ഷ്യം ഇതാണ്, അജയ് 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 തോമസിൻ്റെ സാക്ഷ്യം. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, അജയ് തോമസിൻ്റെ സാക്ഷ്യം എന്തുകൊണ്ടാണ് വേറിട്ട ഒരു വ്യത്യസ്തമായ സാക്ഷ്യമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ അവസാനം പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്. അതിലൊന്ന്, കുറേ കാര്യങ്ങൾ ആ സാക്ഷ്യത്തിലുണ്ട്. അതിൽ ഒരെണ്ണമെന്ന് പറയണത്, ഈ വ്യക്തി I L T എസിന് തോറ്റുപോകും. തോറ്റുപോകുകയല്ല, പ്രതീക്ഷിക്കണ മാർക്ക് കിട്ടിയില്ല, പ്രതീക്ഷിക്കണ മാർക്ക് കിട്ടിയില്ല. ഏതാണ്ട് സിക്സ് പോയിൻറ്റ് ഫൈവ് ഏതാണ്ട് കിട്ടി. അല്ലെങ്കിൽ ഏതാണ്ട് ഏഴ് എട്ടാക്കാണ് ഉദ്ദേശിച്ചത്. എട്ട് ആണ് സ്കോർ ഉദ്ദേശിച്ചത്, എട്ടോ ഏഴോ ഏഴരയൊക്കെയാണ് സ്കോർ ഉദ്ദേശിച്ചത്. പക്ഷെ അയാൾക്ക് കിട്ടിയത് സിക്സ് പോയിൻറ്റ് ഫൈവ് ആണ്. പക്ഷെ അതല്ല, അതിൻ്റെ വല്ല റീവാലുവേഷൻ കൊടുക്കാനോ അല്ലെങ്കിൽ മറ്റോ കാര്യത്തിലോ ഒന്നും പുള്ളി റെഡിയല്ല. പക്ഷേ പുള്ളി അതിനെ ആ ആ ഒരു തൻ്റെ ജീ തൻ്റെ റിസൾട്ടിലുണ്ടായിട്ടുള്ള ഈ ഡിപ്രഷൻസ് ഇല്ലേ, ഈ ഡിപ്രഷനെ കൗൺട്രാക്ട് ചെയ്യുന്ന രീതി ഭയങ്കരമാണ്. അങ്ങനെ പറയണത് എന്താ, ഇപ്പോൾ എനിക്ക് സിക്സ് പോയിൻറ്റ് ഫൈവ് കിട്ടണത്, ഞാൻ ഇതൊന്നും അല്ല പ്രതീക്ഷിച്ചത്, എനിക്ക് നല്ല സ്കോർ ഞാൻ പ്രതീക്ഷിച്ചതാണ്, പക്ഷേ എനിക്ക് സിക്സ് പോയിൻറ്റ് ഫൈവ് ആണ് കിട്ടിയത്. പക്ഷേ എനിക്കതിൽ വിഷമമില്ലെന്നാണ്. വിഷമമില്ലെന്നല്ല പറയണത്, പുള്ളിക്കാരൻ പറഞ്ഞ വാക്ക് വേറെയുള്ളതാണ്. അതായത് എൻ്റെ ഹൃദയം മാതാവിൻ്റെ ഹൃദയം പോലെ ആയിപ്പോയെന്ന്. ഞാൻ ഈ ഈ വർഷത്തെ ഏറ്റവും വലിയ സാക്ഷ്യമാണത്. കാര്യം എല്ലാവരും എന്ത് ജോലി കിട്ടി, വീട് കിട്ടി, വിവാഹം കഴിച്ചു. കഴിഞ്ഞ ദിവസങ്ങളൊരു സാക്ഷി, ഇന്ന് ഇന്നലെ ഒരു സാക്ഷ്യം ഉണ്ടായി. പത്ത് കൊല്ലമായിട്ട് മക്കളില്ല കൂട്ടുകാരത്തിക്ക്. തമിഴ്, അവർ തമിഴ് തമിഴിയൻസാണ്. പക്ഷേ ഈ വ്യക്തി ഉടമ്പടി എടുത്തപ്പോഴേ അവിടെ ആ കൂട്ടുകാരത്തെ വയറെ കൊണ്ടുപോയി ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം പറഞ്ഞു കൊടുത്തിട്ട് നിങ്ങളത് ചെല്ലിയിട്ട് വേണം നിങ്ങളുടെ വയറ്റിൽ തേക്കാനെന്ന് പറഞ്ഞ്. അങ്ങനെ വയറ്റിൽ തേച്ച് ഒറ്റ മാസത്തിനുള്ളിൽ അവർ പ്രഗ്നൻ്റായി. ആ ഒറ്റ പ്രസവത്തിൽ മൂന്ന് കുഞ്ഞുങ്ങൾ ഗർഭം ധരിച്ച്. സി പത്ത് കൊല്ലമാണ് മക്കളില്ല. ആ സാക്ഷി ഇട്ടിട്ടുണ്ട് കേട്ടോ, ഈ ദിവസങ്ങളിൽ കിട കിടക്കേണ്ടത് അപ്പീട്ടുണ്ട്. പക്ഷേ ആ സാക്ഷ്യത്തിന് പോക്കെന്താണ്? അവരിവിടെ ഉടമ്പടി ചെയ്യാൻ വന്നിട്ടില്ല, കൂട്ടുകാരത്തെയാണ് വന്നത്. അവരുടെ കാര്യത്തിൽ ഉടമ്പടി ചെയ്യാൻ വേണ്ടി വന്നു. അപ്പോൾ ഒന്നര വർഷമായിട്ട് ഇവർ കൃപാസനത്തെക്കുറിച്ച് ഈ തമിഴ് സുഹൃത്തിനോട് പറയുന്നുണ്ട്. കൃപാസനത്തിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടതാണ്, അവിടെ ഉടമ്പടി എന്ന് പറഞ്ഞൊരു പ്രാർത്ഥനയുണ്ട്, അതിലൂടെയാണ് ആൾക്കാരെല്ലാം സഹായിക്കുന്നത്, അമ്മയെ ഒത്തിരി പേര് കണ്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് തരികയാണ്. പക്ഷേ എങ്കിലും ഇവർ ഉടമ്പടി എടുത്തപ്പോൾ പരിശുദ്ധാത്മാവ് അവരൊന്നും തൊട്ട് എടുത്തപ്പോൾ അവർക്ക് ഈ ഉടമ്പടി അവൾക്ക് കൊടുക്കണം, അവിടെ വയറെ കൊണ്ടുപോയി ഉടമ്പടി തൈലം ഒന്ന് തേക്കണം. അത് വിശ്വാസപ്രമാണം ചൊല്ലി. ഇപ്പോഴത്തെ ആൾക്കാരുടെയൊക്കെ എക്സിക്യൂഷൻ രീതി ഭയങ്കരമാണ്. അതായത് ഞാൻ എന്താണ് പറഞ്ഞു കൊടുക്കണത് അതാണ് ആൾക്കാർ ചെയ്യണത്, അല്ല കയ്യിൽ നിന്നിട്ടൊന്നും ചെയ്തില്ല. വിശ്വാസപ്രമാണം ചൊല്ലി വേണം അവിടെ വയറേൽ അവർ പുരട്ടാൻ. ഇവർ പുരട്ടി കൊടുത്തൊന്നുമല്ല, അവർക്ക് എണ്ണ മാ ഉടമ്പടി തൈലം മാത്രമേ കൊടുത്തുള്ളൂ. എന്നിട്ട് ആ വ്യക്തി ഈ വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് അവിടെ അടിവയറ്റിൽ ഒരു കുരിശിട്ട് കുരിശിട്ടപ്പോൾ എന്താ പറ്റി? ഉദരം കർത്താവിൻ്റെതായി മാറി.
ഉദരം കർത്താവിൻ്റെതായി മാറി. എന്താണ്? യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറയുകയില്ലേ? ആ വയറിൽ കുഞ്ഞുണ്ടാകുമോ കുഞ്ഞുണ്ടാകത്തില്ലയോ, സിസ്റ്റാണോ, അണ്ടാശ എന്താ അണ്ട അണ്ടം വർദ്ധിക്കുന്നു, അണ്ടം വളരുന്നുണ്ടോ വളരുന്നില്ലേ, അതിന് അണ്ടത്തിന് ഓട്ടമുണ്ടോ, അല്ലെങ്കിൽ അതിന് അതിൻ്റെ എന്ത് കോഡ് കറക്റ്റാണോ ബ്ലോക്കാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല പ്രശ്നം. എന്താണ്? അതൊന്നുമല്ല കർത്താവ്. നിൻ്റെ ഗർഭാശയത്തിലെ സിസ്റ്റല്ല നിൻ്റെ ചിന്തയിൽ ചിലപ്പോൾ കർത്താവായിട്ടിരിക്കണ അതായിരിക്കും. പക്ഷേ യേശുവാണ് കർത്താവ്. യേശു കർത്താവ് എന്ന് പറയുമ്പോൾ ആരാണത്? മരണത്തെ ജയിച്ചവനാണ്. ഒരു മനുഷ്യന് സംഭവിക്കാവുന്ന ഏറ്റവും വലിയ വിഷയം മരണമാണല്ലോ. രോഗമായാലും ക്ഷീണമായാലും കടമായാലും ultimate what happen to death, അല്ലേ? ആ ഡെത്തിനെ പോലും, ആ മരണത്തെ പോലും അതിജീവിച്ചതാണ് യേശു. യേശു കർത്താവ് എന്ന് പറയുമ്പോൾ മരണത്തിൻ്റെ അതിനാഥൻ എന്നാണ് എൻ്റെ അർത്ഥം. അപ്പം മരിച്ചു കിടക്കണ ചത്ത് കിടക്കണ ഗർഭപാത്രം ഉടനെ ചാടി എഴുന്നേക്കാണ്, ജീവൻ വെക്കണത്. ആ ജീവൻ വെച്ചിട്ട് അതിനകത്ത് മൂന്ന് കുഞ്ഞുങ്ങളെ ദൈവം ഉൽപ്പാദിപ്പിക്കുകയാണ്. ഇത് ബൈബിൾ ടൈംസിനേക്കാൾ ഭയങ്കരമാണ് സംഭവം. ബൈബിൾ ടൈംസിൽ പോലും ഇത്തരം ഒരു സാക്ഷ്യം ബൈബിളിലില്ല, ഉണ്ടോ? പത്ത് കൊല്ലം മക്കളായിട്ടില്ല ഇല്ല എന്നിട്ട് ഗർഭപാത്രത്തിൽ മൂന്ന് കുഞ്ഞുങ്ങളെ കിട്ടിയ സാക്ഷ്യം ബൈബിളില്ലല്ലോ. അത് ഈശോ പറഞ്ഞതാണ്, ഞാൻ എൻ്റെ പിതാവിൻ്റെ അടുക്കലേക്ക് പോകുന്ന കൊണ്ട് ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമെന്ന് ഈശോ പറഞ്ഞതിൻ്റെ അത് വാഗ്ദാനത്തിൻ്റെ ഭാഗമാണ്. നമുക്ക് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടെങ്കിൽ ഓർക്ക് ദൈവം അതെല്ലാം ഈശോയുടെ വാഗ്ദാനത്തിൻ്റെ ഭാഗമാണ്. ഈ വാഗ്ദാനത്തിൻ്റെ അടിസ്ഥാനം എന്താണ്? അതാണ് യാക്കോബ് രണ്ട് അഞ്ച് ഞാൻ പറഞ്ഞത്, ദൈവത്തിൻ്റെ സ്നേഹമാണ്. ദൈവത്തിൻ്റെ സ്നേഹമാണ്. Receive Jesus Christ and get saved. അതാണല്ലേ ദൈവം പറയണത്. ഓരോ അനുഗ്രഹത്തിലൂടെ ഓരോ അടയാളത്തിലൂടെ പറയണത് എന്താണ്? എൻ്റെ പുത്രനെ സ്വീകരിക്കുക, നിത്യരക്ഷ പ്രാപിക്കുക. Very simple. എൻ്റെ പുത്രനെ സ്വീകരിക്കുക, നിത്യരക്ഷ പ്രാപിക്കുക. ചെറിയ അടയാളം മുതൽ വലിയ അടയാളം വരെ ആകുമ്പോൾ ശാശ്വതമായ ഭാവി ആയില്ലേ? ഐസ ഇരുപത്തൊമ്പതിന് പതിനൊന്നിന് ശാശ്വതമായ ഭാവി എന്ന് പറയുന്നത് എന്താണ്? നിത്യമായ ജീവിതം കർത്താവിൻ്റെ കൂടെയല്ലേ? ആ നിത്യമായ ജീവിതത്തിൻ്റെ അച്ചാരമായിട്ടാണ് the presence of God work ചെയ്യുന്നത്. നീ ഉടമ്പടി ദൈവമായിട്ട് ചെയ്യുമ്പോൾ നിനക്ക് എന്താ കിട്ടുന്നത്? Presence of God. കേൾക്കാത്ത പ്രാർത്ഥന, കേൾക്കുന്ന പ്രാർത്ഥനയ്ക്ക് cash and kind and blessings and physical favours we got. നമുക്കത് നമുക്കത് കിട്ടണത് അതാണ്. പക്ഷേ കേൾക്കാത്ത പ്രാർത്ഥനയ്ക്ക് എന്താണ്? നിനക്ക് നിരാശ തോന്നണില്ലെങ്കിലേ. അതാണ് അജയ് അജയ് പറയണത്. എന്താ അജയ് പറയണത്? എനിക്ക് മാർക്ക് കുറഞ്ഞു പോയി, പക്ഷേ ഐ എനിക്കത് ഫീൽ ചെയ്തില്ല. അതാണ് സംഭവം. കാര്യം means he got anointing, he's anointed. കാര്യം എന്താണ്? അവൻ പ്രതീക്ഷിച്ച എട്ട് മാർക്ക് സ്കോറ് ആ ബാൻഡ് കിട്ടിയില്ല. കിട്ടിയത് ആറ് പോയിൻറ്റ് ഫൈവ് ആണ്. പക്ഷേ അയാൾക്ക് ഒമ്പത് മാർക്ക് കിട്ടിയതിൻ്റെ ഫീലിങ്ങിലാണ് പുള്ളിക്ക് അഭിഷേകം കിട്ടിയിരിക്കണത്. ഇതെന്താ കാര്യം? ഇത് പ്രസൻസ് ഓഫ് ഗോഡാണ്.
പ്രസൻസ് ഓഫ് ഗോഡ് എന്ന് വെച്ചാൽ സാന്നിധ്യം. നമുക്കൊരു ഈടറിവ് സംഭവിക്കുകയും നമുക്കത് ഫീൽ ചെയ്യാതിരിക്കുകയും ചെയ്യുമ്പോൾ ഓർക്കുക, the God is with you, കർത്താവ് നിൻ്റെ കൂടെയാണെന്ന്. എന്താ കാര്യം എന്നറിയാവോ? നീ അഗ്നിയിലൂടെ നടക്കും, അഗ്നി നിന്നെ വിഴുങ്ങത്തില്ലെന്നൊരു വചനമില്ലേ, ഐസയ വചനം. അതിന് കാരണം എന്താ? എപ്പോഴും നമ്മൾ ധ്യാനകേന്ദ്രങ്ങളിലൂടെയൊക്കെ കേൾക്കണതാണ്, നീ സമുദ്രത്തിലൂടെ ഒഴുകി പോകും, സമുദ്രം നിന്നെ വിഴുങ്ങത്തില്ല. അഗ്നിയിലൂടെ നീ കടക്കും, അഗ്നി നിന്നെ വിഴുങ്ങത്തില്ല. What's the reason? അതിൻ്റെ കാരണം എന്താണെന്ന് പറയൂ. കാരണം അവിടെ ബൈബിൾ എഴുതിയിട്ടുണ്ട്, അത് പറയത്തില്ല. അതെന്താ കാരണം? I will come with you, that is reason, my presence. Isaiah നാൽപ്പത്തി മൂന്ന് രണ്ട് വായിച്ചോളൂ.
സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും.
സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും.
നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല.
നദികൾ കടക്കുമ്പോൾ അതിനെ മുക്കിക്കളയില്ല.
അഗ്നിയിലൂടെ നടന്നാലും
അഗ്നിയിലൂടെ നടന്നാൽ നിനക്ക് പൊള്ളലേൽക്കുകയില്ല.
നിനക്ക് പൊള്ളലേൽക്കുകയില്ല. ജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല.
ജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല. കാരണമെന്ത്? അതിന്റെ കാരണം എന്താണ്? അഗ്നിയിലൂടെ നടക്കുന്നു, അഗ്നി നിന്നെ വിഴുങ്ങുന്നില്ല. നീ സമുദ്രത്തിലൂടെ പോകുന്നു, സമുദ്രം നിന്നെ വിഴുങ്ങുന്നില്ല. What's reason? I am with you, ഞാൻ നിന്റെ കൂടെയുണ്ട്. വായിച്ചോ, ഒന്നു ഒന്നിനു വായിച്ചോളൂ. ഒന്ന് വായിച്ചോ.
സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും.
സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെയുണ്ട്. That's reason. ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഉടമ്പടി എടുക്കുമ്പോൾ ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന രണ്ട് ആനുകൂല്യങ്ങളാണ്. ഒന്ന്, direct blessings and physical favours, അതാണ് ഒന്ന്. അത് ജോലിയായി, വീടായി, വിവാഹമായി, സൗഖ്യമായി അങ്ങനെ പോകുന്നു. ചില കാര്യങ്ങൾ താമസിക്കുകയോ കിട്ടാൻ താമസിക്കുകയോ കിട്ടാതിരിക്കുകയോ ചെയ്യുമ്പോൾ നീ ഓർക്കരുത് അത് കിട്ടുകയില്ല, കിട്ടിയിട്ടേ ഇല്ല എന്നല്ല ഓർക്കേണ്ടത്. അതിന് പകരം instead the presence of God is, ആ ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് അതിന് പകരം നിൻ്റെ ഹൃദയത്തിലേക്ക് ദൈവം നൽകണത്. ദൈവ സാന്നിധ്യം പല ഈ ദൈവ സാന്നിധ്യമാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. നിനക്ക് ഞാൻ നിന്നെ ഒരു കാരണവശാലും, ഇപ്പം നമ്മൾ ഹെബ്രായർ പതിമൂന്ന് അഞ്ചൊക്കെ വായിക്കത്തില്ലേ? ഹെബ്രായർ പതിനൊന്ന് അഞ്ച് വായിച്ചേ.
ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ ഓക്കെ. അതായത് ഒന്ന് ഏറ്റു പറഞ്ഞേ, ഞാൻ നിന്നെ
ഞാൻ നിന്നെ ഒരു വിധത്തിൽ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല.
ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല. അതായത് ഒരു വിധത്തിലും ഞാൻ നിന്നെ ഒരു വിധത്തിലോ ഒന്ന് പറഞ്ഞേ,
ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല.
അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല. അങ്ങനെ ഉപേക്ഷിക്കുകയില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്? ദൈവത്തിൻ്റെ സാന്നിധ്യം. പിന്നെ നീ എന്തിനു നിരാശപ്പെടുന്നു എന്നുള്ള സൂചന അതാണ്. കാര്യം ഈ വചനം ഈ എബ്രായർ പതിമൂന്ന് അഞ്ച് ശരിക്കും പറഞ്ഞാൽ നിയമാവർത്തനം മുപ്പത്തൊന്ന് ആറിലാണ് ഈ റെഫറൻസ് വരണത്. അവിടെ നിരാശയെക്കുറിച്ചാണ് പറയണത്. അത് ആ വചനത്തെ നമ്മൾ ഈ നിയമാവർത്തനം മുപ്പത്തൊന്ന് ആറിൻ്റെ വചനത്തെ ഹെബ്രായർ പതിമൂന്ന് അഞ്ചുമായി കണക്ട് ചെയ്യുമ്പോൾ ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുക, ഉപദേശിക്കുക, ഉപ ഉപേക്ഷിക്കുകയില്ല എന്ന് പറയാൻ കാര്യം, ഉപേക്ഷിക്കുകയില്ല, പിന്നെ നീ എന്തിനു നിരാശപ്പെടണമെന്നാണ് എൻ്റെ അർത്ഥം. എന്താ കാര്യം? നമ്മൾ നിരാശയ്ക്ക് പകരം ദൈവം എന്താ തരണത്? The presence of God, ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. ഇപ്പം അജയ്ക്ക് ഉണ്ടായിരുന്ന വിഷയം എന്താ? അജയ് വിഷയം വിചാരിച്ചതിൻ്റെ ആ സ്കോർ കിട്ടിയിട്ടില്ല. പക്ഷേ പുള്ളിക്കാരൻ എന്താ പറയണത്? എനിക്കത് ഫീൽ ചെയ്തില്ലെന്ന്. എനിക്കത് ഫീൽ ചെയ്തില്ല. എന്താ കാര്യം? എൻ്റെ ഹൃദയം ഇപ്പം മാതാവിൻ്റെ ഹൃദയം പോലെയായെന്ന്. മാതാവിനെക്കുറിച്ച് എത്ര നന്നായിട്ട് പറഞ്ഞിരിക്കുന്നത് ഒരു സാക്ഷ്യമാണത്. എൻ്റെ ഹൃദയം മാതാവിൻ്റെ ഹൃദയം പോലെയായി. ഉടമ്പടി. എന്നിട്ട് അജയ് പറയുന്ന കാര്യം, ഉടമ്പടി എടുക്കുന്നതോടെ എല്ലാവരുടെയും ഹൃദയം മാതാവിൻ്റെ ഹൃദയം പോലെയാകും. ഉടമ്പടി എടുക്കുന്ന എല്ലാവരുടെയും ഹൃദയം. എന്നിട്ട് പിന്നെ ഇതേ മനുഷ്യൻ പറയണത് ഉടമ്പടി ഒരു അഭിഷേകമാണ്. അത് വചനത്തിൽ പറഞ്ഞ പോലെ എന്താ പറയണത്? അത് അത് പാദത്തോളമല്ല, മുട്ടോളമല്ല, അരയോളമല്ല, അത് നമ്മളെ വിഴുങ്ങിക്കളയും, മുക്കിക്കളയും എന്നൊക്കെ അദ്ദേഹം ആവേശം കൊണ്ട്, എന്നിട്ട് വെറുതെ ആവേശമല്ല അദ്ദേഹം പറയണത്. എനിക്ക് പണ്ട് ബൈബിൾ വായിക്കുമ്പോഴൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു വായിക്കാൻ. ഇപ്പോഴാണെങ്കിൽ ഈ ബൈബിളിൽ നിന്ന് കണ്ണ് മാറ്റാൻ തോന്നുന്നില്ല. എന്താണ്? അനോയിൻറ്റിങ് ആണ്, അഭിഷേകമാണത്. ചെറുപ്പക്കാർക്കൊക്കെ ഇത്ര കാലത്ത് തന്നെ അഭിഷേകം കിട്ടുമ്പോഴേ അത് നമ്മളെ ഞെട്ടിപ്പിക്കേണ്ടതാണ്. ഈ കാലഘട്ടത്തിൽ ചെറുപ്പക്കാർ പത്ത് മുപ്പത്തിരണ്ട് വയസ്സുള്ള പാർട്ടിക്ക് അവർക്ക് അവർ അഭിഷേകത്തോടെ കാര്യങ്ങൾ പറഞ്ഞാൽ കേൾക്കുമ്പോഴേ നമുക്ക് എന്തൊരു പ്രത്യാശയാണ് ജീവിതത്തിലുള്ളത്. അതായത് ഈ ഓരോ വിഷയത്തിലും എനിക്ക് അദ്ദേഹം അതിൻ്റെ എക്സ്പ്രഷൻസാണ്. ഉടമ്പടി എടുക്കുമ്പോഴേ നമ്മുടെ ഹൃദയം മാതാവിൻ്റെ ഹൃദയം പോലെയാകുന്നു പറഞ്ഞപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത്, അയ്യോ ഇതാണ് ഡെസ്റ്റിനേഷൻ എന്ന് ഞാൻ ഉദ്ദേശിച്ചത്. എനിക്കറിയാമായിരുന്നു ഉടമ്പടി നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വലുതാണെന്ന് എനിക്കറിയാമായിരുന്നു. അതായത് അത് നിത്യതയെയും അതുപോലെ തന്നെ ദൈവത്തിൻ്റെ സാന്നിധ്യത്തെയും നമ്മളെ ഉടമ്പടിയുടെ ഇവിടെ പറയണ സാക്ഷ്യങ്ങളെല്ലാം ഒരു ബിലോ അമ്പത് ശതമാനം താഴെയുള്ള സാക്ഷ്യങ്ങളാണ്. കാര്യം എന്താ, നിനക്ക് ഇപ്പോൾ പത്ത് വർഷമായിട്ട് മക്കളില്ല, മക്കളെ കിട്ടി, അമ്പത് വർഷമായിട്ട് ജീവിത പങ്കാളി കിട്ടില്ല, അമ്പതാമത്തെ വർഷം കല്യാണം കഴിച്ചു എന്നൊക്കെ പറയണത് ശരിക്കും ബൈബിളിൻ്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ ഇതൊക്കെ ഒരു മൈനർ സാക്ഷ്യങ്ങളാണ്. എന്താ കാര്യം? ബൈബിൾ നോക്കണത് the presence of ഗോഡാണ്. ഏത് ലെവല് വരെ ദൈവത്തിൻ്റെ സാന്നിധ്യം നീ അനുഭവിച്ചോ, ഏത് ലെവല് വരെ രോഗത്തെയോ പരാജയത്തെയോ മാതാവിൻ്റെ ഹൃദയത്തോടെ നീ അതിനെ ജീവിച്ചു ജയിച്ചു. ദൈവം ഒരു സമയത്ത് ഒരു കാര്യം പറഞ്ഞു, വേറൊരു സമയത്ത് അതിന് ഘടകവിരുദ്ധമായിട്ട് വേറൊരു കാര്യം പറയുമോ? ഒരിക്കലുമില്ല. ഇപ്പം എന്താ പറഞ്ഞതൊക്കെ? ഐസയ ഐസയ നാൽപ്പത്തി മൂന്ന് രണ്ട് എന്താ പറഞ്ഞത്? നീ അഗ്നിയിലൂടെ നടക്കും, പിന്നെന്താണ്?
സമുദ്രത്തിൽ
നീ പൊള്ളലേൽക്കുകയില്ല. കാരണം എന്താണ്? ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാകും.
ഉണ്ട്.
ആ വചനം വായിച്ചേ. സമുദ്ര
സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെയുണ്ടായിരിക്കും.
കൂടെ അടുത്ത വായിച്ചേ.
നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല.
ആ
അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല.
കാരണം എന്താണ്? ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും. അപ്പോഴീ അഗ്നിയിലൂടെ പോവുകയാണെങ്കിലും ശരി, കർത്താവ് കൂടെ ഉണ്ടാകും. ഇത് നിങ്ങളെപ്പോഴും മനസ്സിലാക്കണം. ക്യാൻസറാണ്, നാലാം സ്റ്റേജാണെന്ന് പറഞ്ഞിട്ട് കർത്താവ് കൂടെ ഇല്ലെന്ന് പറയരുത്. ജപ്തി നടപടി വരാൻ പോകുന്നു, വീടിൻ്റെ വാതിൽക്കൽ കൊണ്ട് ഒട്ടിച്ച് വന്നു ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടില്ല, ഞാൻ അഗ്നിയിലൂടെ പോവുകയാണ്, കർത്താവ് കൂടെ ഇല്ലെന്ന് പറയരുത്. കാര്യം കർത്താവ് ഇല്ലാത്തതല്ല പ്രശ്നം. കാര്യം അതൊരു നമുക്ക് തന്നിരിക്കുന്ന ഒരു വാഗ്ദാനമാണ്. നീ അഗ്നിയിലൂടെ പോകും, പക്ഷെ ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാകും. അതായത് ഞാൻ എപ്പോഴും ഓർക്കുകയേ, ഇവിടെ കർത്താവ് അഗ്നിയിലൂടെ, ഇപ്പം ഞാൻ തന്നെ കുറേ അഗ്നിയിലൂടെ പോയിട്ടുള്ള ആളാണ്. ആ സമയത്തൊക്കെ കർത്താവിൻ്റെ കൂടെയുണ്ട്. എനിക്കത് വചനത്തിലൂടെ ആയാലും പ്രാർത്ഥനയിലൂടെ ആയാലും ഒക്കെ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുണ്ട്. അതിന് ആ സമയം കഴിയുമ്പോൾ കർത്താവിന് അതിനെ കാരണം തരണം ചെയ്യാൻ വേണ്ടി കർത്താവ് നമുക്ക് ശക്തി തന്നിട്ടുണ്ട്. ഒന്ന് രാജാക്കന്മാർ പത്തൊമ്പത്, അതായത് അഗ്നി ഉണ്ടായിരുന്ന സമയം, അഗ്നി അഗ്നിയിൽ കർത്താവ് ഇല്ല എന്ന് പറഞ്ഞൊരു വചനമുണ്ട്. ഇത് തമ്മിൽ യോജിക്കണില്ല.
ഒന്ന് രാജാക്കന്മാർ പത്തൊമ്പത് പന്ത്രണ്ട്.
ആ അത് വായിച്ചേ, എന്താ വായിച്ച?
ഭൂകമ്പത്തിന് ശേഷം അഗ്നിയുണ്ടായി.
ഭൂകമ്പത്തിന് ശേഷം അഗ്നി ഉണ്ടായി,
അഗ്നിയിലും കർത്താവില്ലായിരുന്നു.
അഗ്നിയിലും കർത്താവില്ലായിരുന്നു. എന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാലേ, അഗ്നിയിൽ കർത്താവില്ലെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അഗ്നിയിൽ കർത്താവ് ഉണ്ടെന്നല്ലോ, അഗ്നിയിൽ കർത്താവുണ്ട്. ഈ മനുഷ്യന് ആ സമയത്ത് ഫീൽ ചെയ്യുന്നില്ല, അതാണ് പ്രശ്നം. ഇത് കാര്യം അഗ്നിയിൽ കർത്താവില്ലെന്ന് പറഞ്ഞുകൊണ്ട് ധ്യാന കേന്ദ്രങ്ങളെല്ലാം നിൻ്റെ ചില സമയത്തുള്ള സങ്കട സമയത്ത് കർത്താവ് കൂടെ ഉണ്ടാകത്തില്ലെന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. This is wrong. ഇവിടെ എന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ, അഗ്നി നീ നമുക്ക് തന്നിരിക്കുന്ന പ്രോമിസാണത്. ഇത് പ്രോമിസും നടക്കണ കാര്യം നമ്മൾ പ്രോമിസാണ് വിലയിരുത്തേണ്ടത്. പ്രോമിസ് എന്താണ്? ഐസയ നാൽപ്പത്തി മൂന്ന് മൂന്ന് രണ്ടാണ് പ്രോമിസ്. എന്താണ് വാഗ്ദാനം? എന്താണ്? നീ അഗ്നിയിലൂടെ നടക്കും, പിന്നെ എന്താണ്? അഗ്നി നിന്നെ വിഴുങ്ങത്തില്ല. അത് പ്രോമിസ്. ആ പ്രോമിസ് ദൈവം ഒരിക്കലും ബാൻ ചെയ്യത്തില്ല. പിന്നെ ഐസയാക്ക് ഏലിയാക്ക് എന്താ സംഭവിച്ചത്? ആ മനുഷ്യൻ അത് ഫീൽ ചെയ്തില്ല, അതാണ് പ്രശ്നം. അഗ്നി ഇപ്പം നമ്മൾ ഒന്ന് രാജാക്കന്മാർ പത്തൊമ്പത് പന്ത്രണ്ട് അഗ്നി ഭൂകമ്പത്തിന് ശേഷം അഗ്നി ഉണ്ടായി, അഗ്നിയിൽ കർത്താവില്ല.
അഗ്നിയിലും കർത്താവില്ലായിരുന്നു.
That is nonsense. അഗ്നിയിൽ കർത്താവില്ല, അഗ്നിയിലെ കർത്താവ് ഉണ്ടാകത്തുള്ളൂ. നമ്മളതറിയണമെങ്കിലേ നമ്മളുടെ ദാനിയേലിൻ്റെ പുസ്തകം മൂന്ന് ഇരുപത്തഞ്ചില്ലേ, ദാനിയേൽ മൂന്ന് ഇരുപത്തഞ്ച് എന്താ പറയണത്? അതായത് അതായത് അബ്നഗോ, ഷദ്രക്ക്, മെസ്സാക്ക്, ഈ നെബൂഖദ്നേസർ ഈ ആൾക്കാരെല്ലാം കൊണ്ടുവന്നിട്ട് ഫർണസിനിടത്തില്ലേ?
ഈ അബ്നഗയെയും അതുപോലെ തന്നെ മെഷാക്കിനെയും ഷദ്രാക്കിനെയും ഒക്കെ കൊണ്ടുവന്ന് തീ കൂട്ടി ഫർണസിലിടും, വെന്ത് കരിച്ചു കളയാൻ വേണ്ടി. എന്നിട്ട് ആ സമയത്ത് ഇവർ കരിഞ്ഞ് ചാകണതും അലറി നിലവിളിക്കണം കാണാൻ വേണ്ടി നെബൂഖദ്നേസർ വരും. അപ്പം നെബൂഖദ്നേസർ സേനാ നായകനോട് എന്താ ചോദിക്കണത്? ഏ സേനാ ചോദിക്കണത്, നമ്മളെ മൂന്ന് പേരെ അല്ലേ അഗ്നിയിലോട്ട് എറിഞ്ഞത്, അവിടെ നാല് പേരെ കാണുന്നുണ്ടല്ലോ, അയാൾ ദൈവപുത്രനെ പോലെ ഇരിക്കുന്നല്ലോ. വായിച്ചത് ദാനിയേൽ മൂന്ന് ഇരുപത്തഞ്ച്.
ദാനിയേൽ മൂന്ന് ഇരുപത്തിയഞ്ച്.
ആ മൂന്ന് ഇരുപത്തഞ്ച്.
എന്നാൽ അഗ്നിയുടെ നടുവിൽ ബന്ധനം കൂടാതെ നാലുപേർ നടക്കുന്നത് ഞാൻ കാണുന്നു.
എന്നാൽ അഗ്നിയുടെ നടുവിൽ ബന്ധനം കൂടാതെ നാല് പേര് നടക്കുന്നത് ഞാൻ കാണുന്നു,
അവർക്ക് ഒരു ഉപദ്രവവും ഏറ്റിട്ടില്ല.
അവർക്ക് ഓരോരുത്തരും ഏറ്റിട്ടില്ല.
നാലാമത്തവൻ കാഴ്ചയിൽ ദേവകുമാരനെ പോലെ ഇരിക്കുന്നു.
നാലാമത്തവൻ കാഴ്ച ദൈവകുമാരനെ പോലെ ഇരിക്കുന്നു. അതായത് നീ വിശ്വാസിയാണോ, ഏത് അഗ്നിയായാലും നിന്റെ കൂടെ കർത്താവ് ഉണ്ടായിരിക്കും. അതെന്താണ്? അത് ഐസയ നാൽപ്പത്തി മൂന്ന് രണ്ടിൻ്റെ വാഗ്ദാനമാണ്, പ്രോമിസാണ്. നീ അഗ്നിയിലൂടെ നടക്കും, അഗ്നി നിന്നെ വിഴുങ്ങത്തില്ലെന്ന് പറയും. അപ്പം പിന്നെ എന്താ ഏലിയാക്ക് എന്നാ സംഭവിച്ചത്? ഏലിയ അഗ്നിയിൽ കർത്താവിലെന്ന് പറയാൻ എന്താ? He was not in a position to experience the anointing and the presence of God. Presence of God experience ചെയ്യുക എന്നുള്ളത് ദൈവം അനുവദിച്ചു കൊടുക്കേണ്ട കാര്യമാണ്. അത് പ്രധാനപ്പെട്ട വിഷയമാണ്. ഈ മനുഷ്യൻ ബാലൻ്റെ പ്രവാചകന്മാരൊക്കെ കൊന്ന് യെസബേലായ ആ മനുഷ്യൻ്റെ ജീവന് വേണ്ടി വേട്ടയാടി ഓടിച്ച് പേടി വെച്ച് വന്ന് ഇവിടെ ഹൊറേബിലെ കാർമലിൽ നിൽക്കുകയാണ്. ആ സമയത്ത് he's not feeling the presence of God. അതായത് നമ്മൾ ഒരിക്കൽ പ്രസൻസ് ഓഫ് ഗോഡ്, ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മൾ അതിനെക്കുറിച്ച് ആസ്പയർ ചെയ്യണം. അതിനുശേഷം ആ ബഹളം കഴിഞ്ഞപ്പോൾ ഇതൊക്കെ എടുത്ത് കരിസ്മാറ്റിക്കാർക്കെതിരെ ചില നിഗൂഢ കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ ഉദ്ധരിക്കും. എന്താ പറയണത്? ഭൂകമ്പത്തിൽ കർത്താവില്ലായിരുന്നു. പിന്നെ എവിടെയുള്ളതാണ്? ഭൂകമ്പത്തിന് ശേഷം അഗ്നി വന്നു, അഗ്നി കർത്താവില്ലായിരുന്നു. ബഹളത്തിലൊന്നും കർത്താവില്ല. അതിനുശേഷം മൃദുസ്വരം വന്നു, അവിടെ കർത്താവ് വന്നു. യോഗ എടുക്കുമ്പോൾ കർത്താവ് എന്നായി പറയണേ. എന്ത് പിശാച് എന്ത് സുന്ദരമായിട്ട് രീതിയിൽ തല എന്ത് സഭയുടെ ഈ പഠനങ്ങളുള്ള ആൾക്കാരെ പോലും വഴിതിരിക്കുന്നുണ്ട്. ഇതൊന്നുമല്ല അവിടുത്തെ വിഷയം. കരിസ്മാറ്റിക്കാർക്കിടെ പാര വെക്കാൻ വേണ്ടി കർത്താവിൻ്റെ വചനം ഉപയോഗിക്കരുത്. കാര്യം അതൊക്കെ ദൈവ ജീവിത അനുഭവങ്ങൾ അവിടെ പറയണത്. ആ ജീവിതത്തിൻ്റെ ഏതനുഭവമായാലും അത് തീയെപ്പോലെ പൊള്ളുന്നായാലും വെള്ളത്തെ പോലെ മുക്കുന്നായാലും നിൻ്റെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാവും. പിന്നെ ചില സമയത്ത് ആ സാന്നിധ്യം അനുഭവിക്കാൻ നിനക്ക് അയാൾ ഇപ്പം അതിന് ശേഷം അയാളുടെ ആദ്യത്തെ പരവേശവും ബഹളവും ബെകിളിയും കിതപ്പലും. ആ മനുഷ്യൻ എന്താ പറയണ ദൈവത്തോട്? ഞാൻ മാത്രമേ അവശേഷിച്ചിട്ടുള്ളൂന്ന്, ഞാൻ മാത്രമേ അവശേഷിച്ചിട്ടുള്ളൂ, ബാക്കി എല്ലാവരും ചത്തുപോയി, ഞാൻ മാത്രമേ അവശേഷിച്ചിട്ടുള്ളൂ. അപ്പം അദ്ദേഹത്തിൻ്റെ അത്ര ഒരു ജീവിതത്തെക്കുറിച്ച്, ജീവിതത്തിൽ സംഭവിച്ച വിഷയങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടിൻ്റെ അന്ധത കൊണ്ടാണ് ആ ദൈവത്തിൻ്റെ ഫീൽ ചെയ്യാത്തത്. അതിനുശേഷം അവിടെ ശാന്തമായപ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം ഫീൽ ചെയ്തു. അത് കറക്റ്റായിട്ട് കാര്യമാണത്. ഏരിയക്ക് സാന്നിധ്യം ഇല്ലാഞ്ഞിട്ടല്ലല്ലോ, അങ്ങക്ക് ആ സമയത്ത് ഫീൽ ചെയ്യില്ല. ജെസബേൽ അയാളെ കൊല്ലാൻ ഓടിച്ചിരുന്നു, നാളെ സൂര്യൻ അസ്തമിക്കുകയാണെങ്കിൽ നിൻ്റെ പെടലി ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് ആ സങ്കട സംഘർഷത്തിൽ ചെന്ന് പെട്ടിട്ട് ദൈവത്തിൻ്റെ സാന്നിധ്യം ഹീസ് not feeling. അതായത് ഇത് ഹി അതായത് നമ്മൾക്കൊരു വിഷമസന്ധി ആയാലും കടമായാലും ജപ്തി ആയാലും ക്യാൻസർ ആയാലും ആ സമയത്തെല്ലാം കർത്താവിൻ്റെ സാന്നിധ്യം ഫീൽ ചെയ്യാൻ കഴിഞ്ഞാൽ അപ്പോഴാണ് നമ്മുടെ ആധ്യാത്മികതയിൽ നമ്മൾ ഉടമ്പടി അത് ലക്ഷ്യം കൈവരിക്കണത്. ഉടമ്പടി ഒരു ലക്ഷ്യമാണ്, ഒരു വാഗ്ദാനമാണ്. ഇപ്പം കർത്താവ് ഇപ്പം ഇപ്പം ഉദാഹരണത്തിന് കർത്താവ് കൂടെ നടന്നിട്ട് ചില അണ്ണന്മാർക്ക് മനസ്സിലായില്ലല്ലോ. കർത്താവ് അല്ലേ എമ്മാവൂസിലെ കർത്താവ് കൂടെ എന്താ പറഞ്ഞിരിക്കണത്? അതായത് ഇരുപത്തിനാല് ഇരുപത്തിനാല് പതിനാറ് ലുക്കാൻ്റെ സുവിശേഷം, ലുക്ക ഇരുപത്തിനാല് പതിനാറ്. ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
എന്നാൽ അവനെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു.
Hallelujah, hallelujah, hallelujah.
ആ അതാണ് സംഭവം. ഏലിയാക്ക് സംഭവിച്ചത് അതാണ്. അതായത് കർത്താവുണ്ട്, പക്ഷെ അങ്ങേരുടെ സംഘർഷവും ജെസബേലിനുള്ള പേടിയും എല്ലാം കൊണ്ടും പുള്ളിക്കാരന് വിശപ്പും എല്ലാ പ്രശ്നങ്ങളും വന്നിട്ട് he's not in a position to experience the presence of God. കർത്താവിൻ്റെ പ്രസൻസ് ഫീൽ ചെയ്യാൻ അദ്ദേഹത്തിന് ഒരു പൊസിഷനല്ല. പക്ഷേ ഇത് നമുക്ക് ബോധപൂർവ്വം ഇതൊരു ധാരണയുടെ പ്രശ്നമാണ്. ഇങ്ങനെയുള്ള സംഘർഷമായ സമയത്തും കർത്താവ് എൻ്റെ കൂടെ ഉണ്ടാകും എന്നുള്ളത് പ്രോമിസിൻ്റെ ഭാഗമാണ്. പ്രോമിസ്, നീ ജയിലിലാണെങ്കിൽ പോലും ഓർക്കുക കർത്താവ് നിൻ്റെ കൂടെ ഉണ്ടെന്നാണ്. അഗ്നിയിലൂടെ നടന്നാലും അതെല്ലാം ഐസയ നാൽപ്പത്തി മൂന്ന് രണ്ടിൻ്റെ പ്രോമിസാണ്, വാഗ്ദാനമാണ്. ദൈവം വാഗ്ദാനങ്ങൾ വിശ്വസ്തനാണ്, വാഗ്ദാനങ്ങൾ വിശ്വസ്തനാണ്. അവരെങ്ങനെ വാക്ക് പാലിക്കാതിരിക്കാൻ പറ്റും? പിന്നെ അഗ്നി ഇല്ലെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അഗ്നിയിലുണ്ടെന്നുള്ള ദൈവത്തിൻ്റെ വാഗ്ദാനമല്ലേ? നിൻ്റെ കടത്തിൽ, നിൻ്റെ രോഗത്തിൽ, നിൻ്റെ നിന്നെ തള്ളിപ്പറച്ചിൽ, നിൻ്റെ കേസിൽ, നിൻ്റെ പരാജയങ്ങളിൽ, എല്ലാ അഗ്നി അനുഭവങ്ങളിലും കർത്താവ് നിൻ്റെ കൂടെ ഉണ്ട്. That's the part of the promise. അത് നമ്മുടെ വാഗ്ദാനത്തിൻ്റെ ഭാഗമാണത്. അപ്പോൾ കർത്താവ് ആ വാക്കിൽ തന്നെ അവസാനം വരെ ഉറച്ചു നിൽക്കും അവനിൽ. അതാണ് നമ്മുടെ വിശ്വസ്തത കാരണമല്ലേ? ഹെബ്രായർ പത്ത് ഇരുപത്തിമൂന്ന്
ഹെബ്രായർ പത്ത് ഇരുപത്തിമൂന്ന്. നമ്മോട് വാഗ്ദാനം ചെയ്തിരിക്കുന്നവൻ വിശ്വസ്
നമ്മുടെ ആ വായിച്ച്, നമ്മോട് വാഗ്ദാനം ചെയ്തിരിക്കുന്നവൻ വിശ്വസ്തനാകിയാൽ
വിശ്വസ്തനാകയാൽ നമ്മുടെ പ്രത്യാശ ഏറ്റുപറയുന്നതിൽ
നമ്മുടെ പ്രത്യാശ ഏറ്റുപറയുന്നതിൽ നാം സ്ഥിരതയുള്ളവരായിരിക്കണം.
നാം സ്ഥിരതയുള്ളവരായിരിക്കണം.
മനസ്സിലായില്ലേ? അപ്പം നമ്മോട് വാഗ്ദാനം ചെയ്തിരിക്കുന്നവൻ ആരാണെന്നാ പറഞ്ഞത്?
വിശ്വസ്തനാണ്. അതാണ് സംഭവം. അപ്പം നമ്മൾ വാഗ്ദാനം ചെയ്തിരിക്കണത് എന്താണ്? നീ അഗ്നിയിലൂടെ നടക്കും, ആദ്യം നിന്നെ പൊള്ളിക്കത്തില്ലെന്നാണ് പറഞ്ഞത്. അത് വാഗ്ദാനമാണത്. നമ്മൾ വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് ഐസയ അമ്പത്തി നാൽപ്പത്തി മൂന്ന് രണ്ടിലൂടെ. അവൻ ആരാണെന്നാണ് ഹെബ്രായർ പത്ത് പത്ത് ഇരുപത്തി മൂന്ന് പറയണത്. അവൻ വിശ്വസ്തനാണ്. അതുകൊണ്ട് എന്താണ് അവനിലുള്ള പ്രത്യാശ? വായിച്ചോളൂ.
വിശ്വസ്തനാകയാൽ നമ്മുടെ പ്രത്യാശ ഏറ്റുപറയുന്നതിൽ നാം സ്ഥിരതയുള്ളവരായിരിക്കണം.
ആ ഈ സമയത്ത്, അതായത് വേദനയുടെ സമയത്ത്, അഗ്നി പൊള്ളുന്ന പോലെ അനുഭവങ്ങളുള്ള സമയത്ത്, കടങ്ങളുടെ സമയത്ത്, എന്തെങ്കിലും നഷ്ടപ്പെടുന്ന സമയത്തൊക്കെ എന്ത് ചെയ്യണം? പ്രത്യാശ ഏറ്റു പറയുന്നതിന് നമ്മൾ സ്ഥിരതയുള്ളവരായിരിക്കണം. അല്ലാതെ സന്തോഷ സമയത്ത് പ്രാർത്ഥിക്കുകയും സങ്കടം വരുമ്പോൾ മറികടന്ന് ഉറങ്ങുകയും അല്ലെങ്കിൽ സ്മോൾ അടിക്കുകയും അല്ലെങ്കിൽ പ്രാർത്ഥന നടത്താതിരിക്കുകയും ചെയ്യുന്നില്ല. അതാണ് സ്ഥിരതയുടെ പ്രശ്നമുണ്ട്. ഹെബ്രായർ പത്ത് ഇരുപത്തി മൂന്ന് പ്രധാനപ്പെട്ട വചനമാണ്. എന്താ കാര്യം? വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എന്താ പറഞ്ഞിരിക്കണത്? ഐസയ നാൽപ്പത്തി മൂന്ന് രണ്ട്, അഗ്നിയിലൂടെ നടക്കും, അഗ്നി പൊള്ളത്തില്ല. അത് വാഗ്ദാനമാണ്. ആ വാഗ്ദാനം ചെയ്തിരിക്കുന്നവൻ ആരാണെന്നാ പറയണത്? നമ്മൾ വാഗ്ദാനം ചെയ്തിരിക്കുന്നവൻ ആരാണെന്നാ പറഞ്ഞിരിക്കണത്? ആ ഹെബ്രായർ പത്ത് ഇരുപത്തി മൂന്ന് വിശ്വസ്തനാണ്. അതുകൊണ്ട് നമ്മളെന്താണ് ചെയ്യേണ്ടത്? ദൈവം വിശ്വസ്തനാണ്. അഗ്നിയിലൂടെ നടന്നാലും നമ്മൾ പൊള്ളിക്കാത്ത അവൻ്റെ സാന്നിധ്യം നമ്മുടെ കൂടെ ഉണ്ടാകും. അവൻ വിശ്വസ്തനാണ്. Then what we should do? നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ടത് അവനുള്ള പ്രത്യാശ നമ്മൾ അവനുള്ള പ്രത്യാശ നമ്മൾ വായിച്ചോളൂ വായിച്ചോ വായിച്ചോളൂ ഏറ്റു പറയുന്നതിൽ സ്ഥിരതയുള്ളവരായിരിക്കണം.
ഏറ്റുപറയുന്നതിൽ സ്ഥിരതയുള്ളവരായിരിക്കണം.
അപ്പോൾ ഇടയ്ക്കും അതായത് സ്ഥിരത എന്നുള്ള വാക്കാണ് ഉപയോഗിക്കണത്. പ്രത്യാശ ഏറ്റു പറയണം. സങ്കട സമയത്തായാലും പ്രത്യാശ ഏറ്റു പറയണം. കർത്താവ്, still still I am believing, I still I am hope, still I am trust, I trust in you. അതായത് ഏത് സങ്കട ഇങ്ങനെ പറയുമ്പോൾ, അതായത് നമ്മൾക്കൊരു, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു മരുന്ന് പിടിച്ചില്ല, ചില ഇപ്പോൾ ഓപ്പറേഷൻ തന്നെ നടത്തി, ഓപ്പറേഷൻ നടത്തി കഴിഞ്ഞപ്പോഴും പിന്നീടും ആ ഓപ്പറേഷൻ നടത്തുന്നതിന് മുമ്പുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോഴും ഉള്ളതെന്ന് പറയുമ്പോൾ അതറിയുമ്പോൾ നമുക്ക് പേടി വരും. അപ്പം നമ്മൾ അഗ്നിയിലൂടെ പോവുകയാണ്. പക്ഷേ we believe in the promise. വൈദ്യശാസ്ത്രത്തിൽ നടന്ന സംഭവത്തിലെല്ലാം വിശ്വസിക്കണത്. കാര്യം അതിൻ്റെ അപ്പുറത്തൊരു ശാസ്ത്രമാണ്. എന്താ കാര്യം? അത് കർത്താവിൻ്റെ വചനത്തിലാണ്. കർത്താവെ, നീ പറഞ്ഞിട്ടുണ്ട് ഞാൻ അഗ്നിയിലൂടെ പോയാലും നിൻ്റെ സാന്നിധ്യം കൊണ്ട് എന്നെ പൊള്ളലേപ്പിക്കാൻ കൊണ്ടുപോകുന്നു. I trust in your hope. അതിന് അതായത് ഞാൻ നിന്നോട് വിശ്വസ്തതയോടെ. അതാണ് ഹെബ്രായർ പത്ത് ഇരുപത്തി മൂന്ന് പറയും. തമ്മിലൊക്കെ കൂട്ടി വായിക്കേണ്ടതാണ്. അത് ഇങ്ങനെ പറയുമ്പോൾ still I hope in you, still I trust in you എന്നൊക്കെ പറയത്തില്ലേ? അപ്പം എന്തെങ്കിലും ഒരു തകർച്ചയുടെ സമയത്ത് നിന്നുകൊണ്ട് നമ്മൾ കൈ ഉയർത്തി പറയണം, കർത്താവേ ഇപ്പോഴും ഞാൻ നിന്നെ വിശ്വസിക്കുന്നു, ഇപ്പോഴും ഞാൻ നിന്നെ പ്രത്യാശിക്കുന്നു, ഇപ്പോഴും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ അറിയാതെ കണ്ണ് തുറന്നു പോകും. കാര്യം കർത്താവ് കണ്ണ് തുറക്കണതാണത്. കുറേ ആൾക്കാർ കണ്ണ് അടച്ചു വെച്ചായിരുന്നില്ല, കൂടെ കൂടെ എമ്മാവൂസ് ശിഷ്യന്മാരുടെ കണ്ണേ കൂടെ കൂടിയിട്ടും കണ്ണടച്ചുകൊണ്ടിരുന്ന പാർട്ടിയുണ്ട്. ഏരിയയൊക്കെ സംഭവിച്ചതാണ്.
കൂടെ കർത്താവ് കൂടെ ഉണ്ടായിരുന്നു, പക്ഷേ കണ്ണ് തുറക്കട്ടെ, കണ്ണ് തുറന്ന് കിട്ടണ്ടേ? അവന്മാർ നാട് വിട്ടു പോവുകയാണേ. ഏലിയാടെ പോലെ വേറൊരു പാർട്ടിയാണ് എമ്മാവൂസ് ശിഷ്യന്മാർ. ജസേബിൻ്റെ കണ്ണ് വെട്ടിച്ച് ജസേബിൻ്റെ ഭീഷണിക്ക് വകപ്പ് എന്ത് ജസേബേലിനെ ഇവനെ ഇവരുമായി ഏലിയാനെ കൊന്നു കളയുമെന്ന് പറഞ്ഞപ്പോൾ ഈ ജസേബിൻ്റെ വായ്ത്തലയിൽ നിന്ന് ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ട ആളാണ് ഏലിയ. അത് തന്നെയാണ് കർത്താവിനെ കൊന്നവരെ ഞങ്ങളെയും കൊല്ലുമെന്ന് പറഞ്ഞുകൊണ്ട് ജെറുസലേമിൽ നിന്ന് ഓടി രക്ഷ എമ്മാവൂസിലേക്ക് ഓടി രക്ഷപ്പെട്ട ആളാണ് എമ്മാവൂസ് ശിഷ്യന്മാർ. രണ്ടെണ്ണന്മാരുടെയും കണ്ണ് ആ സമയത്ത് അടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ആത്മീയർ കർത്താവില്ലെന്ന് പറയണത്. അത് തന്നെയല്ലേ എമ്മാവൂസ് ശിഷ്യന്മാർ പറയണത്, കർത്താവെന്ന് കർത്താവ് തിരിച്ചറിഞ്ഞില്ല, പിന്നെ എന്ത് ചെയ്ത്, പിന്നെ എന്നാ ചെയ്തിരിക്കണത്? ഇരുപത്തിനാല് മുപ്പത്തി ഒന്ന് വായിച്ചോളൂ.
അവരോടൊപ്പം ഭക്ഷണത്തിനിരുന്നപ്പോൾ അവൻ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുത്തു.
ആ അപ്പോൾ കർത്താവ് ആശീർവദിച്ചു, മുറിച്ചു. അപ്പം സംഭവിച്ചു?
അപ്പോൾ അവരുടെ കണ്ണ് തുറക്കപ്പെട്ടു, അവർ അവനെ തിരിച്ചറിഞ്ഞു.
അപ്പോൾ അവിടെ കണ്ണ് തുറക്കപ്പെട്ടു, അവർ തിരിച്ചറിഞ്ഞു. അതായത് ഇതൊരു കണ്ണ് തുറക്കുന്നൊരു പരിപാടിയാണ്. കർത്താവ് കൂടെ ഇല്ലാഞ്ഞിട്ടല്ല, ആന്തരിക നേത്രങ്ങൾ അടഞ്ഞു കിടന്നിട്ടാണ് ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ പ്രസൻസ് ഓഫ് ഗോഡ് ഫീൽ ചെയ്യാത്തത്.
എൻ്റെ പേര് ബിജു. ഞാൻ കൊച്ചി എറണാകുളത്ത് നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് ജൂൺ നാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. ഞാൻ ക്വാളിഫൈഡ് ആണ്. ഞാൻ I M Kozhikode പഠിച്ച ഒരാളാണ്. സോ ഞാൻ ജീവിതത്തിൽ മൊത്തം ഒരു മെറിറ്റിൽ ജീവിച്ച ഒരാളാണ്. മീൻസ് എപ്പോഴും നമ്പർ വൺ ആയിരുന്നു. കോളേജിലായാലും സ്കൂളിലായാലും എപ്പോഴും നമ്പർ നമ്പർ വൺ ആയിരുന്നു ഞാൻ. ഏത് മേഖലയിൽ പോയാൽ പോലും ഞാൻ അതിനകത്ത് നമ്പർ വൺ ആയിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം ഡിസംബർ നാലാം തീയതി എനിക്കൊരു ജോബ് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു ദുബായിൽ, ദുബായിയുടെ കമ്പനിയിൽ. അപ്പോൾ ഞാൻ പാസ്സായി, ഏറ്റവും ബെസ്റ്റായിരുന്നു ഞാൻ. പക്ഷേ കമ്പനി ഫെബ്രുവരി ആയിട്ടാണ് പറഞ്ഞ് നിങ്ങൾക്ക് വർക്ക് വിസ എല്ലാം ശരിയാക്കി തരാം, ഓക്കെ റെഡി ആയിട്ട് വെച്ചോ. ഒമ്പത് മാസമായി. കുറേ നാൾ ഒരു ഇൻഫർമേഷനും ഇല്ലായിരുന്നു കമ്പനിയുടെ, എന്താണ് ഇത് ഇതിന് കാരണം എന്താണെന്ന്. അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ സാമ്പത്തികമായ പ്രശ്നം, ഫാമിലി ഉണ്ട്, എനിക്കൊരു ചെറിയ കൊച്ചുണ്ട്. അപ്പോൾ കുറേ പ്രശ്നങ്ങൾ അങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അപ്പോഴാണ് എൻ്റെ അമ്മ പറഞ്ഞത്, നീ പോയി കൃപാസനത്തിൽ പോയി ഒരു ഉടമ്പടി എടുക്ക്, അത് കഴിഞ്ഞിട്ട് മാതാവ് അതിനകത്ത് ഇടപെടും. അപ്പോൾ ഒരു ഓഗസ്റ്റ് ആയപ്പോൾ കമ്പനി എന്നോട് പറഞ്ഞു, ബിജുയുടെ പേരിൽ ഒരു ബിജുയുടെ വിസ ബ്ലാക്ക് ലിസ്റ്റാണ്, ബിജുയുടെ പേരിലുള്ള വേറൊരാൾ, ആ സെയിം ഫോട്ടോ ഒരാൾ യു എയിൽ എന്തോ ചെക്ക് എടുത്തു, അതിൻ്റെ പേരിൽ രണ്ട് പ്രാവശ്യം കമ്പനി അപ്ലൈ ചെയ്തിട്ട് വർക്ക് വിസ ക്യാൻസലായി. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, നമുക്കത് ഒരു വിസിറ്റ് വിസയിലോട്ട് കൊണ്ടുപോകാം, ഓഗസ്റ്റിൽ പറഞ്ഞു. അപ്പോൾ അപ്പോഴും എനിക്ക് ഷുവറല്ല, കമ്പനി ഇങ്ങനെ സമയമെടുത്തുകൊണ്ടിരിക്കുന്നു, പറയുന്നു, പിന്നെ ഒരു ക്ലാരിറ്റി ഇല്ല. രണ്ടാഴ്ച കൂടുമ്പോൾ പറയും വെയിറ്റ് ചെയ്യേ വെയിറ്റ് ചെയ്യുമെന്ന് പറയും. അപ്പോൾ ഞാനിങ്ങനെ നിരന്തരമായിട്ട് ഈ ഉടമ്പടി എടുത്ത് എല്ലാ ദിവസവും പള്ളിയിൽ പോകാനും ജൂൺ നാലാം തീയതി തൊട്ട് ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കാനും എൻ്റെ ജീവിതം ടോട്ടലി ഞാൻ മാറ്റി. ഞാൻ ഞാൻ ഈ ഒരു ഈ കാര്യം മാത്രമല്ല, വേറെ അഞ്ചാറ് കാര്യങ്ങളുണ്ട്, അതുവേണ്ടി ഞാൻ എൻ്റെ ജീവിതം മൊത്തം മാറ്റിക്കളഞ്ഞു. അപ്പോൾ കമ്പനി അത് കഴിഞ്ഞിട്ട് എന്നെ വിളിച്ച് പറഞ്ഞു, കുഴപ്പമില്ല, ഫോട്ടോ ഒന്ന് മാറ്റിയതാ. ഇപ്പോൾ ജൂൺ സെപ്റ്റംബർ പതിമൂന്നാം തീയതി എനിക്ക് വർക്ക് വിസ കിട്ടി.
ദുബായിലോട്ട് പോകാനുള്ളത്. എല്ലാ തടസ്സങ്ങളും മാറി മാതാവ് എന്നെ അനുഗ്രഹിച്ചു. ദൈവത്തിന് ആയിരം നന്ദി. പിന്നെ ഞാൻ പറയാനുള്ളൊരു കാര്യം, എനിക്ക് ഈ ഉടമ്പടിയുടെ അർത്ഥം എനിക്ക് അറിയത്തില്ലായിരുന്നു. ഞാൻ ജോസഫ് അച്ഛൻ്റെ കുറേ വീഡിയോസ് കണ്ടായിരുന്നു. അപ്പോൾ ഈ മെറിറ്റ് എന്താണെന്നും ഗ്രേസ് എന്താണെന്നും എനിക്ക് അറിയത്തില്ല. അപ്പോൾ ഞാൻ ജനിച്ച കാലം തൊട്ട് ഞാൻ എപ്പോഴും നമ്പർ വൺ ആയതുകൊണ്ട്, ഏത് സ്ഥലത്ത് പോയാൽ പോലും ഞാൻ നമ്പർ വൺ ആയതുകൊണ്ട് നമ്മളെപ്പോഴും മെറിറ്റിനാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഈ മെറിറ്റ് തീരുമ്പോൾ ഈ ഗ്രേസ് വരുന്നത് എങ്ങനെയാണെന്നാണ് ഈ ഉടമ്പടി എന്നെ പഠിപ്പിച്ചു തന്നെ. മാതാവിൻ്റെ ഇടപെടലുണ്ടായാൽ ഈ ഈ ഗ്രേസ് വരുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലും പൂർണ്ണത വരുന്നത്. അപ്പോൾ ഈ ബ്ലാക്ക് ലിസ്റ്റായിട്ട് മാതാവല്ല അല്ലാതെ വേറൊരാൾക്കും ഇതിനകത്ത് എന്നെ ഇടപെട്ട് എന്നെ രക്ഷപ്പെടുത്താനുള്ള ഒരു ഒരു അതില്ല. അപ്പോൾ ഈ ഉടമ്പടി എന്ന് പറഞ്ഞാൽ ഒരു ഷോർട്ട് കട്ടല്ല. ഉടമ്പടി നിങ്ങൾക്കൊരു പ്രോബ്ലംസിൽ നിന്ന് മാറ്റാനുള്ളതല്ല. ഉട ഉടമ്പടി ഒരു ലൈഫ് സ്റ്റൈലാണ്, ഒരു ജീവിത മാർഗശൈലിയാണ്. മാതാവിനെ കൂട്ടൻ കൂടെ കൊണ്ടുപോയി ഈശോനെ കൂടെ നടത്തിയിട്ട് എന്ത് പ്രശ്നങ്ങളിലും നിങ്ങൾ അതിജീവിക്കാൻ നിങ്ങൾക്കൊരു വലിയ ശക്തി തരുന്നുണ്ട് ഈ ഉടമ്പടി. ഇതൊരു എസ്കേപ്പിസം അല്ല, അല്ല ഇത് എന്താ പറയുന്ന ഒരു ജസ്റ്റ് ഒരു ഈസി ഈസി വേ അല്ല, ഇതൊരു ജീവിതശൈലിയാണ്. നിങ്ങൾ മാതാവിനോടൊരു ലൈഫ് ലോങ് ഒരു റിലേഷൻഷിപ്പ്, ഒരു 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 കവനൻ്റാണ് നിങ്ങൾ സൈൻ ചെയ്യുന്നത് അതിനകത്ത്. അപ്പോൾ അതിൻ്റെ ഫലമാണ് ഈ മിറക്കിൾ തന്നെ. പിന്നെ രണ്ടാമത്തെ ഒരു മിറക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ മദർ ഇൻ ലോയ്ക്ക് കുറേ വർഷങ്ങളായിട്ട് മൈഗ്രെയിൻ ഉണ്ടായിരുന്നു. ആളെപ്പോഴും എപ്പോഴും പറയും, ആൾക്ക് എഴുപത് വയസ്സുണ്ട്, അപ്പോൾ എപ്പോഴും മൈഗ്രെയിൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ കുറേ കുറേ ആശുപത്രികൾ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് ഒരു ദിവസം ഞാൻ I believe പറഞ്ഞ് ഈ ഉപ്പ്, ബ്ലെസ്ഡ് ഉപ്പ് ഇട്ടിട്ട് പ്രാർത്ഥിച്ച് മമ്മിക്ക് അത് കൊടുത്തു. അന്ന് കഴിഞ്ഞിട്ട് ആൾക്ക് മൈഗ്രെയിൻ എന്ന് പറഞ്ഞ സംഭവമില്ല. പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് വന്ന ഒരു പ്രശ്നങ്ങളാണ് അത് മൊത്തം മാറ്റി തന്ന മാതാവ്. അപ്പോൾ മാതാവ് എൻ്റെ ജീവിതത്തിൽ ഭയങ്കരമായിട്ട് ഒരു വലിയ മാറ്റം, വലിയ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ കുറേ സമാധാനമുണ്ട്, കുറേ എന്താ പറഞ്ഞാൽ ജീവിതം ശരിക്കും എങ്ങനെ ജീവിക്കണം എന്ന് വരെ എന്നെ എന്നെ പഠിപ്പിച്ചത് മാതാവാണ്. അതിന് കോടാനുകോടി നന്ദി. നിങ്ങളെല്ലാവരും ഈ ഉടമ്പടി, ഈ ഒരു ശൈലി നിങ്ങൾ എടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നൂറ് ശതമാനം ഏത് കാര്യങ്ങൾ ചോദിക്കാലും അത് കിട്ടും, നേടാൻ പറ്റും എന്നെനിക്ക് വിശ്വാസമുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടും.
പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം.